ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിരനല്ലൂർ വാർഡിൽ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ആയിരനല്ലൂർ വാർഡിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനും ബഹുജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുന്നതിനുമായി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പി എച്ച് എസ് സി sub സെന്ററിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ആയിരനല്ലൂർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് മെഡിസിൻ എത്തിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ പി എച്ച് എസ് സിയുടെ പ്രവർത്തനം കുറച്ചുകൂടെ കാര്യക്ഷമമാക്കുന്നതിനുമെല്ലാം തന്നെ നന്നായി പരിശ്രമിച്ചൊരു ഭരണസമിതിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ സബ് സെൻ്ററിൻ്റെ പ്രവർത്തനം, ആയിരനല്ലൂർ ഇന്ന് വിപുലീകരിച്ച സബ് സെൻ്ററിൻ്റെ പ്രവർത്തനം നമ്മുടെ ഏറ്റവും ഗ്രാമപ്രദേശം, ഇത് ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇത് വലിയ ടൗൺഷിപ്പ് ആകാൻ പോവാണ്. കാരണം ഈ സൈഡിൽ കൂടാണ് ഗ്രീൻ ഫീൽഡ് ഹൈവേ പോകുന്നത്. ഈ സബ് സെൻ്റർ എല്ലാവരും കാണുമല്ലോ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരും തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരെല്ലാം കാണുന്ന സബ് സെൻ്ററായി മാറാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും നന്നായി സേവനം നൽകാൻ നമുക്ക് ഇതിനകത്ത് കഴിയണം. നമ്മുടെ ഡോക്ടർ കാല് കുത്തിയിട്ട് പിന്നെ ഇഷ്ടംപോലെ ഫണ്ടുകൾ വന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ സബ് സെൻ്ററിന് അൻപത്തിനാല് ലക്ഷം രൂപ, ഏരൂരത്തെ സബ് സെൻ്ററിന് അമ്പത്തിനാല് ലക്ഷം രൂപ ഹെൽത്ത് ഗ്രാൻറ്റിൻ്റെയും കൂടാതെ പതിനഞ്ച് ലക്ഷം രൂപ ചുറ്റുമതിലിന് വേണ്ടി പഞ്ചായത്ത് ഇപ്പോൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഡി പി സി അംഗീകാരം കിട്ടി. അവിടെ ഫർണിച്ചർ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫണ്ട് വെച്ച് അതിൻ്റെ പർച്ചേസിങ് നടന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ നാല് കേന്ദ്രങ്ങളിൽ നമ്മൾ ആലഞ്ചേരി, പത്തടി, വിളക്കുപാറ, മണലിപ്പച്ച നാല് കേന്ദ്രത്തിലാണ് അൻപത്തഞ്ച് ലക്ഷം രൂപ ഇതിനോടകം തന്നെ തീരുമാനമായി ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അവസാനമായി വന്ന ഓർഡർ നമ്മുടെ ബഹുമാനായ എം എൽ എ അടക്കമുള്ള ആളുകളുടെ ഒരു നിർദ്ദേശമനുസരിച്ച് എനിക്ക് തോന്നുന്നു ഏഴര ലക്ഷം രൂപ ഏരൂർ സബ് സെൻ്ററിൻ്റെ ഒരു ക്വാർട്ടേഴ്സ് പണിയുന്നതിനും അതോടൊപ്പം തന്നെ പി എച്ച് എസ് സിയുടെ പ്രധാന സെൻറ്റർ നമ്മുടെ ഭാരതീപുരത്ത് അതിൻ്റെ എമൗണ്ട് എനിക്ക് കൃത്യമായി അറിയത്തില്ല, എന്നാലും ഒന്നര കോടി രൂപ ഏറ്റവും കുറഞ്ഞത് അവിടെ ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടി നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിളക്കുപാറ സബ് സെൻറ്റർ പണിയുന്നതിന് വേണ്ടി പൈസ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം കൂടി ഇനിയിപ്പോൾ ഉടൻ തന്നെ വരും. അപ്പോൾ സ്വന്തമായ സ്ഥലമുള്ള മുഴുവൻ സ്ഥലങ്ങളിൽ നമ്മളിൽ അംഗൻവാടി പ്രവർത്തനം നടത്തുന്നത് പോലെ എല്ലാ സെൻറ്ററും വരുന്ന രണ്ട് മൂന്ന് വർഷം കൊണ്ട് പൂർണ്ണമായി സബ് സെൻ്ററിൻ്റെ പ്രവർത്തനത്തിന് കെട്ടിടങ്ങളാവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി അധ്യക്ഷയായിരുന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് നിരവധിയായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്റെ വാർഡിൽ നന്നായി വികസനം നടത്തി എന്നതാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നമ്മൾ നടത്തുന്ന ഉദ്ഘാടന പരമ്പര ഇന്നുകൊണ്ടും അവസാനിക്കുന്നില്ല എന്ന് സൂചിപ്പിച്ചും കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഇത് കുറച്ച് നാൾ മുമ്പേ ഇതിന്റെ മുഖ്യമന്ത്രി ഓൺലൈൻ ചെയ്യും, അങ്ങനെ കാത്തിരുന്നതാണ്. എങ്കിലും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇനിയും ഈ വാർഡിലെ വികസനങ്ങൾ തുടരട്ടെ. ഇവിടെ സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ആരോഗ്യ കേന്ദ്രം മാറട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നു.
വികസനകാര്യ standing committee chairman Don V Raj സ്വാഗതം പറഞ്ഞു.
ആയിരനെല്ലൂർ സബ് സെന്ററിനും നമുക്ക് ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ അനുവദിക്കപ്പെട്ട ഫണ്ട് ഏഴ് ലക്ഷം രൂപ കൂടി ചെലവഴിച്ചുകൊണ്ട് ഇത്തരത്തിൽ നവീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്വാഭാവികമായും ആരോഗ്യ മേഖലയിൽ കേരളം മുന്നേറുന്നതിന്റെ കൂടി ഭാഗമാണ് സബ് സെന്ററുകളടക്കം നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. മെച്ചപ്പെട്ട സേവനം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇളവറാങ്കുഴി, ആയിരനെല്ലൂർ എന്നീ വാർഡുകളാണ് ഈ സെന്ററിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകമായി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ തോട്ടം മേഖല അടക്കം വരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ സബ് സെന്ററിന്റെ പരിധിയിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാരിച്ച ചുമതലകൾ നിർവഹിക്കേണ്ടി വരുന്ന ആരോഗ്യ പ്രവർത്തകരുള്ള ഒരു മേഖല കൂടിയാണ് നമ്മുടെ സബ് സെന്ററിന്റെ പരിധിയിലുള്ളത്. വളരെ മെച്ചപ്പെട്ട സേവനം എല്ലാവർക്കും ലഭ്യമാക്കുവാനും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ സൗകര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി സുഖകരമായി ഇല്ലെങ്കിൽ മെച്ചപ്പെട്ട നിലയിൽ ആ സേവനം ആളുകളിലേക്ക് എത്തിക്കുവാൻ പര്യാപ്തമായ നിലയിൽ ജീവനക്കാർക്ക് കൂടി ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ സെന്റർ നവീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Ajayan, Sujitha Aji, Anju A M, Prasanna Ganesh, Vishnu P, Anuraj, D M C Anu, D I M Sreehari, ഗ്രാമപഞ്ചായത്ത് secretary Devika Raj T R, C P I നേതാവ് ലിജി Johnson, C P I M നേതാവ് ആർ ബിജു, കോൺഗ്രസ് നേതാവ് ഡെനിമോൻ, Sally Manas, A Vijayan, K G Samuel, Mariyamma Daniel, Kezia Mathai, Gabriel, Sasi K എന്നിവർ ആശംസകൾ നേർന്നു. ഏരൂർ P H S C doctor Sreehari S നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.